റീജിയനിൽ നിന്ന് നമ്മുടെ ലേഖകർ ചേരുന്നുണ്ട്. ആദ്യം കൊച്ചിയിലേക്കാണ് പോകുന്നത്. സമയം അവസാനിക്കാറായി, അതുകൊണ്ട് വളരെ പെട്ടെന്ന് സുധീഷ് ഗോപാലിലേക്ക് പോയി വരാം. സുധീഷ് ഗോപാൽ, കൊച്ചിയിൽ നിന്നുള്ള NEWS AGENDA എന്താണ്? കൊച്ചി മേഖലയിൽ നിന്നുള്ള NEWS AGENDA എന്താണ്?
പ്രദീപ്, ഏറ്റവും പ്രധാനമായിട്ടും ഇന്ന് കുണ്ടന്നൂർ തേവര പാലം വീണ്ടും അറ്റകുറ്റപ്പണികൾക്കായി അടച്ചിരിക്കുന്നതിൽ ജനങ്ങൾക്ക് വലിയ പ്രതിഷേധമാണ്. നേരത്തെ മൂന്നാഴ്ച മുമ്പ് ഈ പാലത്തിലൂടെയുള്ള യാത്ര നിരോധിച്ചുകൊണ്ട് അറ്റകുറ്റപ്പണി നടത്തിയിരുന്നതാണ്. എന്നാൽ മെറ്റൽ പൊടിയിട്ടൊരു പ്രഹസനം മാത്രമാണ് നടത്തിയത്. വീണ്ടും കുഴികൾ നിറഞ്ഞതോടെയാണ് ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടുകൂടി വീണ്ടും പാലത്തിലുള്ള ഗതാഗതം തടസ്സപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ വലിയ പ്രതിഷേധമാണ്. അതിൻ്റെ പ്രതികരണങ്ങളും മറ്റും വരും മണിക്കൂറുകളിൽ നമുക്ക് വാർത്തയായി ഉണ്ടാവും. അതോടൊപ്പം തന്നെ സി പി എമ്മിലെ ചില ബ്രാഞ്ച് സെക്രട്ടറിമാർ കൂട്ടത്തോടെ രാജിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ, സി പി എമ്മിനുള്ളിലെ ഭിന്നതകളും മറ്റുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരും മണിക്കൂറുകളിൽ ഉണ്ടാവും. ഇതൊക്കെ തന്നെയാണ് ഇന്ന് കൊച്ചിയിൽ നിന്നും പ്രധാനമായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാവുന്ന വാർത്തകൾ. പ്രദീപ്.
ആ സുധീഷാണ് മറ്റു ലേഖകരെത്തും. മാത്രമല്ല, ഇന്നിപ്പോൾ ഒരുപക്ഷെ ന്യൂസ് അജണ്ടയിൽ പ്രധാനമായി നമുക്ക് തന്നെ പറയാവുന്നത് വയനാടാണ്. അതിൽ തന്നെ പ്രധാനമന്ത്രിയുടെ സന്ദർശനമാണ്, അതിനുശേഷം നടക്കുന്ന അവലോകന യോഗവുമാണ്. കാരണം അതിൽ ഒരുപക്ഷെ ഒരു സൂചന ലഭിച്ചേക്കാം, പക്ഷെ നമുക്ക് പറയാനാവില്ല. ഇവിടെ സാധാരണഗതിയിൽ ഒരു പ്രാദേശികമായി ഉണ്ടാകുന്ന ഒരു നിവേദനം കൊടുക്കുന്നു, ഉടൻ തന്നെ അതിലൊരു ഉറപ്പ് നൽകുന്നു, അങ്ങനെ ഉണ്ടാവാൻ യാതൊരു സാധ്യതയുമില്ല. അത് ചട്ടം, നിയമം, അതുപോലെ തന്നെ ചട്ടത്തിലും നിയമത്തിലും മുറുകെ പിടിക്കാതെ തന്നെയുള്ള ഒട്ടനവധി നടപടികൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. ഈ ദുരന്തമുണ്ടായ ഉടൻ തന്നെ മറ്റ് കണക്കെടുപ്പിനൊന്നും നിൽക്കാതെ സഹായത്തിനായി തുക കേന്ദ്രം അനുവദിച്ചിരുന്നത് ആരുടെയും നിവേദനം കണ്ടിട്ടോ അല്ലെങ്കിൽ അപേക്ഷ സ്വീകരിച്ചിട്ടോ ആയിരുന്നില്ല. എന്ന് മാത്രമല്ല, പ്രധാനമന്ത്രി തന്നെ ഈ തുടക്കത്തിലെ രക്ഷാപ്രവർത്തനത്തിനിടയിൽ ഇവിടെ വന്നിറങ്ങിയാൽ സുരക്ഷാ സംവിധാനം ഒരുക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ ഈ തെര ഈ രക്ഷാപ്രവർത്തനവും തിരച്ചിലുമൊക്കെ താറുമാറാകും എന്ന് മനസ്സിലാക്കിയാണ് ഇതൊക്കെ ഏറെക്കുറെ ഒരു താളത്തിലായ ശേഷം സന്ദർശനത്തിനായി അദ്ദേഹം എത്തുന്നത്. ഇപ്പൊ നേരത്തെ അരുൺ കൊടുങ്ങൂരിനോട് സംസാരിച്ച മന്ത്രി മുഹമ്മദ് റിയാസ് തന്നെ പറഞ്ഞു, സംസ്ഥാനത്തിന്റെ പ്രതീക്ഷകൾ എന്താണ്, അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ ആവശ്യം എന്താണ്, പുനരധിവാസത്തിന് പുനർനിർമ്മാണത്തിന് ഒക്കെയായി രണ്ടായിരം കോടി രൂപയുടെ പാക്കേജാണ് ആവശ്യപ്പെടുന്നത് എന്ന്. പാക്കേജ് എന്തായാലും അതിന്റെ സ്ഥിതിഗതികൾ ഒപ്പം തന്നെ കേന്ദ്ര സംഘവും അവിടെ ഉണ്ട് എന്നുള്ളതാണ് ഏറെ.
യെസ്, നമ്മുടെ സയൻസ് ജേർണലിസ്റ്റ് ഐസൻ ജോസ് അവിടെ തുടരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഐസൻ ജോസിന്റെ ഭാഗത്തു നിന്നും കൃത്യമായ ചില വിവരങ്ങൾ, നിർണായകമായ നേരത്തെ നമ്മൾ പങ്കുവച്ചതുപോലെ പഠന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പുറത്തേക്ക് വരുന്ന ചില നിർണായക വിവരങ്ങൾ ഐസൻ അവിടെ നിന്ന് പങ്കുവയ്ക്കുമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കോഴിക്കോട് നിന്ന് ഗോകുൽ കെ വേണുഗോപാൽ ചേരുകയാണ്. ഗോകുൽ, ഇപ്പോൾ നമുക്ക് പറയാനുള്ളത് കോഴിക്കോട് ഏറെ ആശങ്കാപൂർവ്വം തന്നെ നമ്മൾ നോക്കിക്കാണുന്നു. കഴിഞ്ഞ ദിവസം ഭൂചലനം അടക്കമുണ്ടായിരുന്ന ഒരു മേഖലയാണ്. ഇന്ന് അവിടുത്തെ അവസ്ഥ എന്താണ്? അവിടെ നിന്ന് പ്രതീക്ഷിക്കാവുന്ന വാർത്തകൾ എന്തൊക്കെയാണ്?
അത്തരത്തിൽ ഭൂചലനത്തിന് സമാനമായിട്ടുള്ള അന്തരീക്ഷം ഈ കോഴിക്കോട് ജില്ലയിലെ കൂടരഞ്ഞി ഉൾപ്പെടെയുള്ള വിവിധ പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്നുവെങ്കിലും അത് ഭൂചലനമല്ല എന്നൊരു സ്ഥിതിഗതിയിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഒരു പ്രകമ്പനം പല സ്ഥലങ്ങളിലും ഉണ്ടായിരുന്നെങ്കിൽ കൂടിയും അത് ഭൂചലനമോ ഭൂകമ്പമോ അല്ലെങ്കിൽ പേടിക്കേണ്ട രീതിയിലുള്ള ഒരു അന്തരീക്ഷമോ സ്ഥലത്തില്ല എന്നും പഞ്ചായത്തിന്റെ ഉൾപ്പെടെയുള്ള ജില്ലാ ഭരണകൂടത്തിന്റെ ഉൾപ്പെടെയുള്ള ആളുകൾ ഇത്തരത്തിലുള്ള സ്ഥിതിഗതികൾ വിലയിരുത്തുന്നുണ്ട് എന്നൊരു എന്നൊരു കാര്യമായിരുന്നു കഴിഞ്ഞ ദിവസം മുതൽ പഞ്ചായത്തിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും നേതാ നേതൃത്വം ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഒന്നും തന്നെ നിലവിലില്ല. കഴിഞ്ഞ ദിവസം വയനാട്ടിലെ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട സാഹചര്യത്തിലാണ് ഭീതിയോട് കൂടിയിട്ട് ഇത്തരത്തിലുള്ള സാഹചര്യത്തെ വിലയിരുത്തുന്ന ഒരു അന്തരീക്ഷമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ആ പേടിക്കാനുള്ള ഒരു സാഹചര്യം ഒന്നും തന്നെ ഇല്ല എന്ന് കഴിഞ്ഞ ദിവസം പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ, ജില്ലാ ഭരണകൂടത്തിന്റെ ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ സ്ഥലം സന്ദർശിക്കുകയും ജനങ്ങളുമായി നേരിട്ട് സംവദിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു സ്ഥിതിഗതിയിലേക്ക് എത്തിയത്. ജിയോളജി സർവേ ഓഫ് ഇന്ത്യയുടെ ആളുകൾ ഉൾപ്പെടെയുള്ള പ്രതിനിധി സംഘങ്ങൾ ഉൾപ്പെടെ പ്രദേശത്ത് സന്ദർശിക്കുകയും അവരുടെ സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ഒക്കെ ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഭീതിപ്പെടേണ്ട ഒരു സാഹചര്യമില്ല എന്നും എന്നാൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നതിന്റെ പശ്ചാത്തലത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ അറിയിക്കണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മാറി താമസിക്കേണ്ട സാഹചര്യം ഉണ്ടായാൽ തന്നെ പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനവുമൊക്കെയുമായി ബന്ധപ്പെട്ട് അതിനുവേണ്ട സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നൊരു വിവരമാണ് അവിടെ നിന്ന് നമുക്ക് എല്ലാ പ്രദേശങ്ങളിൽ നിന്നും ലഭിക്കുന്നത്.
ശരി ശരി ഡൽഹിയിൽ നിന്ന് ഗൗതം അനന്ത നാരായണൻ കൂടി ചേരുകയാണ്. വഖഫ് ബില്ല് അതുമായി ബന്ധപ്പെട്ടുള്ള ചില വാർത്തകൾ, പ്രതിവാദങ്ങൾ എല്ലാം നിലനിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ രാജ്യതലസ്ഥാനത്ത് ഇന്ന് അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വാർത്തകൾ അവിടെ നിന്ന് പ്രതീക്ഷിക്കാം അല്ലേ ഗൗതം?
ദേവിക, വഖഫ് ഭേദഗതി ബില്ല് നിലവിൽ പാർലമെന്റിന്റെ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് അയച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് ഫോളോ അപ്പ് വാർത്തകൾ, അതിന്റെ പ്രതികരണം, ആ ബില്ലിനെ നമുക്കറിയാവുന്നതുപോലെ ഭരണകക്ഷി കേന്ദ്ര സർക്കാരും അതോടൊപ്പം തന്നെ മറ്റ് ദേശീയ സംഘടനകളുമൊക്കെ അതിനെ അനുകൂലിക്കുമ്പോൾ india സഖ്യത്തിന്റെ ഭാഗമായി നിൽക്കുന്ന പ്രതിപക്ഷ പാർട്ടികളും തീവ്ര മുസ്ലിം സംഘടനകളും വഖഫ് ബില്ലിനെതിരെ രംഗത്ത് വരുന്നൊരു സാഹചര്യമുണ്ട്. അതിനാൽ ബില്ല് നിലവിൽ സംയുക്ത പാർലമെന്ററി സമിതിക്ക് അയച്ചുവെങ്കിൽ പോലും അതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളും അതോടൊപ്പം തന്നെ അതിൻ്റെ മറ്റ് തുടർ പ്രസ്താവനകളും അത് ഇപ്പോഴും അവസാനിക്കാതെ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്ന കലാപം സംബന്ധിച്ചുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഇന്നിപ്പോൾ ഏറ്റവും പുതിയതായി നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്ത പുതിയൊരു കമ്മിറ്റിയെ കേന്ദ്ര സർക്കാർ ഇപ്പോൾ രൂപീകരിച്ചിരിക്കുന്നു.
Right
ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്ന കലാപം തുടർച്ചയായി നിരീക്ഷിക്കാനും അതോടൊപ്പം അവിടുത്തെ ഹിന്ദുക്കൾക്ക് നേരെ നടന്നുകൊണ്ടിരിക്കുന്ന അതിക്രമങ്ങൾ നിരീക്ഷിക്കാനുമാണ് ഈ സമിതിയെ നിയോഗിച്ചിട്ടുള്ളത്.
right
വഖഫും അതോടൊപ്പം തന്നെ ബംഗ്ലാദേശ് കലാപവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളാണ് തുടർ മണിക്കൂറിലും പ്രതീക്ഷിക്കാൻ കഴിയുന്നത്.
യെസ്, വളരെ വ്യക്തമാണ്.
right.